നിന്നോ, പുറത്തേക്ക് ഇറങ്ങണ്ട കേട്ടോ, പുറത്തേക്ക് ഇറങ്ങണ്ട. വണ്ടിക്കോ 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 വണ്ടിക്കോ. അതിന്റെ വലിപ്പം നോക്കാം, വലിപ്പം നോക്കാം, വലിപ്പം നോക്കാം. ആൾക്കാർ സാധനം കക്കി. ആ താറാവിനി ഇവിടെ ചെങ്ങായി കട്ടോ. മാണിക്ക കല്ലാളെ എന്താ ഏതാന്നറിയില്ല. പെരന്റെ ഉള്ളിൽ പരുത്തോര് ഏ മലമ്പാമ്പ എന്താ ഉണ്ട് കേട്ടോ. ഇതാക്കണ് റബ്ബേ, എന്തൊക്കെയാണ് ഏ എന്നുവെച്ചാ പെണ്ണുങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലാണ്. വരന്റെ വരവോക്കാണ്. ഏ ഇതെന്തോ എര മുണുങ്ങിക്കണ് കേട്ടോ. ഏ ജസിയേ, ജസിയേ, അവിടെ നിന്നോ, പുറത്തേക്ക് ഇറങ്ങണ്ട കേട്ടോ, പുറത്തേക്ക് ഇറങ്ങണ്ട, പുറത്തേക്ക് ഇറങ്ങണ്ട. വലിയൊരു പാമ്പ്, പുടുത്ത മുട്ടൊരു പാമ്പ് ഇവിടെ ഉണ്ട്. എന്തോ മുണുങ്ങിക്കണ് ഇവിടെ ഉണ്ട്. മലമ്പാമ്പാണ്. ജനലിന്റെ ഉള്ളിൽ കൂടി നോക്ക, ജനലിന്റെ ഉള്ളിൽ കൂടി അടിയൊക്കെ നോക്ക. ജനൽ തുറക്കല്ലോ, എന്റെ നേരെ അടിയില്. ആ ശരിക്ക് നോക്ക്, ജനലിന്റെ അടിയിൽ കൂടി നോക്ക്. വാതില് തുറക്കല്ലേ, വാതില് തുറക്കല്ലേ. ഞാനാ ചങ്ങായിനെ വിളിച്ചട്ടെ, മറ്റോനെ സക്കരിയാനെ വിളിച്ചു നോക്കട്ടെ. എന്തോ മുണുങ്ങിക്കാണ്, അര മുണുങ്ങിക്കാണ്. ഏ ആരെ വിളിച്ചട്ടെ, നിക്കാതെ ചങ്ങായിനെ വിളിച്ചോട്ടെ. ഒരു മിനിറ്റ്. അവിടെ നിന്നോ, അവിടെ നിന്നോ, പെരീന്ന് ഇറങ്ങണ്ട. പാമ്പിനെ പിടിച്ചാൽ ആള് വന്നിട്ട് വേ വണ്ടി സൈഡൊക്കെ ചങ്ങായി പെട്ടെന്ന് വാ. ഇതാക്കണ് വലിയൊരു പാമ്പാണ്. റഹ്മാനായിട്ടില്ല തമ്പുരാനെ.
എവിടെ
ഇതാക്കണ്, അതാക്കണ്, അതാക്കണ്, അവിടെ ഉണ്ട് ചങ്ങായിയെ, അതാക്കണ്.
ആരെ കണ്ടേ?
ഏ ഞാൻ ചങ്ങായി അപ്പൊ പള്ളി കഴിഞ്ഞ് വന്നതാണ്.
ആരെ കണ്ടേ?
റഹ്മാനെ.
പിന്നെ നോക്കേ, ഡോറ് തുറക്കണ്ടാണോ കേട്ടോ.
ആ ജസിയ ഡോർ തുറക്കല്ലോ. മാളുവാ, മാളുവാ, മാളുവാ. ചങ്ങായി എന്താ ആലോചിച്ച് നിക്കണ്?
നിക്ക് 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 നിക്ക്. പിന്നെ
ആ റഹ്മാനെ, ആരേലുണ്ടോ?
ഒന്ന് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തോ.
കുഞ്ഞാനുണ്ടോ? മാളുവാ, കുഞ്ഞാനുണ്ടോ? ഏ മാളുവാ, കുഞ്ഞാനുണ്ടോ അവിടെ? ഇതിറ്റാളൊക്കെ എവിടെ പോയി പണ്ടാരാണെങ്കിൽ കിടക്കാണ്. എന്തൊക്കെ കാട്ടുക? ഏ അല്ലാ, വന്നീ ശ്രദ്ധിച്ചു പോട്ടോ. ഏ ഏത്? ആ ഇല്ല വാ. ആ നിക്ക് നിക്ക്. എന്നാ വേമ്പാ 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 വേമ്പാ. റഹ്മാനെ, ഓളൊന്ന് കണ്ടോട്ടെ. ഏ
അതിന് വെച്ച് കളിച്ചണോ?
കുഞ്ഞാണിയേ, അല്ല കളിച്ചല്ലോ ഒന്ന് ഇതാക്കാനേ. ഇതെങ്ങനെ? ആ ഇത് ഈ മലമ്പ്രദേശേ.
ഇന്നിപ്പോ രണ്ടെണ്ണം കിട്ടി. ഒന്ന് കക്കോളത്ത് കിട്ടി.
ഇവിടെ വന്നോക്ക്, വന്നോക്ക്. അന്റെ വിചാരം ഞാൻ നോണറിയുന്ന. വേവാ, ഇങ്ങട്ട് വാ, അങ്ങട്ട് വാ, ഇങ്ങട്ട് വാ.
ഇതിന്റെ വലിപ്പം എന്താ പഠിച്ചോനെ? ഇതെങ്ങനെ മനുഷ്യൻ അങ്ങട് കേറിയത്?
പൊന്നാര മാളെ എച്ചറിയില്ല, അങ്ങോട്ട് നോക്കാം.
ഈ അരാക്കിന്റെ ഒരു സാധനം. ഇമ്മേ.
മാളുവാ കുഞ്ഞാടിണ്ടോ? മാളുവാ ഇതൊന്ന് പിടിച്ചാ, അതൊന്ന് പിടിച്ചാ.
ഐ, I, അതെന്തോ കാട്ടി അവിടെ.
ആ
ഏ?
അത് തൂറിക്കാണ് ഒന്ന് തൂറിക്കുക.
ഈ,
മേ മേ അല്ലാ, മാറ്റിക്കോ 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 മാറ്റിക്കോ.
ഇമ്മേ.
ആണത്
ഛർദിച്ചല്ല, തൊള്ളി ഇവിടെ അല്ലത്.
തന്നെ. അല്ലാഹു അക്ബറേ, ഇങ്ങോട്ട് നോക്കാ. അതിന്റെ ഉള്ളിൽ പള്ളന്റെ ഉള്ളിൽ എന്തോ ഉണ്ട് കേട്ടോ. ഇതിന്റെ പള്ളന്റെ ഉള്ളിൽ എന്തോ ഉണ്ട് കേട്ടോ. ഏ എന്തത്താ വലിപ്പം ഇത് കണ്ടില്ലേ? ഏ കണ്ടില്ലേ? പുടിച്ചോ പുടിച്ചോ. ആ വാലുമ അല്ലോ, ഇങ്ങോട്ടൊക്കെ അതിന്റെ വലിപ്പം നോക്കാം, വലിപ്പം നോക്കാം, വലിപ്പം നോക്കാം. സാധനം നോക്ക് ചങ്ങായിയെ. ആ പോണാ പോണ്, പുടിച്ച പുടിച്ച പുടിച്ചാ പോണാ പോണാ പോണ് പുടിച്ച. റഹ്മാനായിട്ടില്ല തമ്പുരാനെ സാധനം. ഏ ഏ ഒരൊന്നൊന്നര സാധനല്ലേ?
സാധനം നരിയാ, നരിയാണ്.
ഏയ്
ആ, ഞാൻ പാമ്പിനാണെങ്കി അത് ഇങ്ങോട്ടന്നെ ഇങ്ങോട്ട് ഇനി വരില്ലേ ഇവിടെ എറിഞ്ഞാല്?
അന്റെ അടുത്തേക്ക് എത്രാമത്തെ വട്ടാ പാമ്പ് വരുന്നത്?
ആ, എന്താ ഇപ്പൊ കാട്ട കാട്ടുമുക്കില് പെരേറ്റി അങ്ങനെ തന്നെ കാര്യം.
കാടുമുക്കോ പാണ്ടിക്കാട് അങ്ങാടിയിലില്ല പേരാ കാടുമുക്കോ അറിയണ്.
അങ്ങനെ.
ആക്കണ് സാധനം എടുത്തിട്ട് കോയി കേട്ടോ. മേ ഒരു താറാവ്, ഒരു താറാവ് ഒരു കോഴി.
താറാവൊന്നുമല്ല, കോഴി തന്നെയാണ്.
ഇല്ലല്ല, ഇത് താറാവാണ്,
രണ്ടും താറാവാ അല്ലേ?
രണ്ടു താറാവ്. പടച്ചോനെ, പെണ്ണെ അവിടുന്ന് മാറിക്കട്ടോ, ഇഞ്ഞി ദമ്മ് കൂടും. കക്കിക്കണ് അതാണ്, ഇഞ്ഞി ദമ്മ് കൂടുട്ടോ.
അല്ല, ഇനിയുണ്ട് തോന്നുന്നുണ്ട്.
ഏത് ഇഞ്ഞിണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലല്ല. ഏ മാറി നിങ്ങളെ തടി വാണി അത് കടിച്ചു നോക്ക്, കടിച്ചോ. മണ്ടിക്കോളി പെണ്ണുങ്ങളെ വാണെങ്കിൽ എന്തൊക്കെ ജി ക്യാമറ എടുത്തോണ്ട് നിക്കണ് പൊന്നാര മാരുവോ? അല്ലാ അത് വരുന്ന ഇഞ്ചത്ത് കേട്ടോ. അതാണ് ആ വരുന്ന ആ വരുന്ന ആ വരുന്ന് ആ വരുന്ന് ആ വരുന്ന് ആ വരുന്ന് നോക്കാ. പാണ്ടിക്കാട് കുഞ്ഞാനാണ്. വേഗിട്ടുള്ള കയറി വണ്ടിയിലേറെ വലിയ പാമ്പാണ് ഞാന്. ഇങ്ങോട്ട് കയറിക്കോ, ഇങ്ങോട്ട് കയറിക്കോ. മേ അല്ലാ, എന്റെ കുട്ടികളെ കാക്കണേ. ആ അതാക്കണ് സാധനം കാക്കി. ആ താറാവിനി പാടെ ചെങ്ങായി കട്ടാട്ടോ. ഏ ഏതായാലും കൊണ്ടുപോവല്ലേ, ഏതായാലും കൊണ്ടുപോവല്ലേ. അവൻ പാടെ ഇട്ടാണ്ടാ കൊണ്ടേക്കോ.
അതിനൊക്കെ എന്ത് വജാക്കിക്കോളി. ആ സ്വിച്ച്
ഏ ആ, താത്ത
അതില്
ഇത് വലിഞ്ഞ് കൊണ്ടുപോയിങ്ങാണ്ടേ ഫോറസ്റ്റ് ഉണ്ടല്ലോ, ഫോറസ്റ്റിനെ ഏൽപ്പിച്ചു. ഫോറസ്റ്റിനെ ഏൽപ്പിച്ചുകാണ്ട് അത് കാട്ടിക്കന്നെ വിടും. നോക്കാണി ഗൈസ്, എത്രണ്ണാണോ നോക്കാണി. ഇതാക്കണ് ഒരു താറാവ്, ഏ രണ്ട് താറാവ്. ഓ ച പൊന്നേ, എന്താ സംഭവം? അല്ല പിന്നെ സംഗതി ഇനി നേരെ ചെന്തത് കാട്ടുക
ഞാനെന്താ പറഞ്ഞത്, ആർ ആർ ടി വരും, ഓര് കൊണ്ടുപോകും.
തന്നെ.
ഫോറസ്റ്റ് നിലമ്പൂരത്തെ.
ആ നിലമ്പൂര് ഫോറസ്റ്റ് കൊണ്ടുപോകില്ലേ? അല്ല ഇനിയിപ്പോ വേറെ കാര്യം, ഇനി എവിടെ ഒരു പാമ്പോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ കിട്ടുന്ന നമ്പറൊക്കെ ഒന്ന് പറഞ്ഞാൽ തീരെ ഇതിലാ പറഞ്ഞോളാ.
നമ്പർ തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് എൺപത്തിനാല് അറുപത്തി മൂന്ന്.
അത് ഈ മലപ്പുറം ഭാഗത്തിലെ പാണ്ടിക്കാട് പ്രദേശം
നമ്മളെ പാണ്ടിക്കാട് ഏരിയ എല്ലാ ഈ സർപ്പ റെസ്ക്യൂർമാരെ കേരളത്തിൽ മൊത്തം ഉണ്ടായി.
തന്നെ.
എല്ലാ ഏരിയയിലും നമ്മളാ ഒരു ആപ്പ് ഉണ്ട്. അത് ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മളെ ലൊ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ലൊക്കേഷൻ്റെ അടുത്ത് ആരല്ലത് പോലെ ഡീറ്റെയിൽസ് ഇങ്ങനെ കാണിക്കും.
ആ ആ തന്നെ.
അതിൽ നിന്ന് എടുത്തിട്ട് കോൾ ചെയ്താൽ മതി.
ഇന്നാള് മണിന്റെ ആ വാതിന് ഒരു മലമ്പാമ്പിനെ പിടിച്ചോണ്ടില്ലേ?
ആ അങ്ങനെയാണ് സംഭവം. ഇപ്പൊ ഇപ്പൊ എങ്ങനെയുണ്ട് ഈ സാധനം? എന്നാ അത് വജയിക്ക
ഉം ഞാൻ എടുക്കൂലട്ടോ.
ഇന്ന് കഴിഞ്ഞ അതിന് പള്ളം നിറയെ അയ്യേ. ഏ എന്നിട്ടിപ്പോ അത് അതേമാതിരി ഛർദിച്ചു കാണല്ലോ.
അപ്പൊ നമ്മളതിനെ പിടിച്ചോണ്ടല്ലേ, അല്ലെങ്കിൽ ഛർദിക്കൊന്നുമില്ല.
ആ ഇല്ലല്ലേ? അപ്പൊ അതിൻ്റെ ഉള്ളിൽ കടന്ന് തയ്ച്ചുവോ?
എൻ്റെ അയലോക്കത്ത് എവിടെ താറാവ്?
ഏ ഇഞ്ച നമ്മളെ പരിസരത്ത് താറാവില്ലല്ലോ.
താറാവുണ്ടോ?
ഇല്ല. ഇനി ഇതാകണം, ഇതിന്റെ ബാക്കിൽ കുറെ പെരാളുണ്ട്. ഇനി അവിടെ എവിടെയെങ്കിലും ഉണ്ട് എന്നുള്ളത് ഞമ്മക്കറിയില്ല. ഇവിടെ താറാവില്ല, ഒരലക്കിയില്ല. നേരെ പോയി കണ്ടേ സാധനത്തിനെ കാട്ടിൽ ഇറക്കി വിട്. അടുത്ത് അടുത്ത വരുമ്പോ ഞാൻ വിളിച്ചട്ടെ. ഇനി ഇനി വരാതെ കേട്ടാ പൊന്നാര ചങ്ങായിയാ.
ഓക്കെ, എന്നാ ഞാൻ പോയിട്ടോ.
പോട്ടെ പോട്ടെ അങ്ങോട്ട്.